Dears, welcome back to Milana Design. നമ്മുടെ സാറ്റർഡേ സ്പെഷ്യൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല അഫോർഡബിൾ റേറ്റിൽ അടിപൊളി ഐറ്റംസ് ആണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ W W W dot Milana designs dot in അല്ലെ മൂന്ന് WhatsApp നമ്പേഴ്സ് ഉണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് കൂടെ മെൻഷൻ ചെയ്ത് അയച്ചാൽ മതി. വെബ്സൈറ്റ് ആണ് കേട്ടോ എപ്പോഴും നല്ലത്. നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഡെസ്പാച്ച് ചെയ്യും. പിന്നെ വേറെ ആ, ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല. ഇനി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ കസ്റ്റമർ കെയർ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയാണ് പോസ്റ്റൽ വഴി നമ്മൾ ചെയ്യുന്നത്. ഡി ടി ഡി സി ആണെങ്കിൽ ഇൻസൈഡ് കേരള കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ തന്നെ വരുന്നത് നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ സിൽക്ക് ഫാബ്രിക്. കോട്ടൺ അല്ല, കോട്ട സിൽക്ക് കേട്ടോ. നല്ല ആ, ഏറ്റവും നല്ല ബെസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കോട്ട സിൽക്ക് ഫാബ്രിക്. അതിലേക്ക് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കോട്ടൺ ലൈനിങ്ങോട് വന്നിരിക്കുന്ന അടിപൊളി ഒരു ടു പീസ് കളക്ഷൻ അല്ലെ കോട്ട് സെറ്റ് എങ്ങനെ വേണേലും പറയാം. നമ്മളിത് പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബെസ്റ്റ് സെല്ലറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ധൈര്യമായിട്ട് എല്ലാ കസ്റ്റമേഴ്സിനും റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഇതിന്റെ നെക്ക് കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ബീഡ്സും മിറേഴ്സും നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് കുഞ്ഞായിട്ട് ബീഡ് വർക്ക് സ്കാറ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല കളറാണ്, ഒരു മജന്ത പിങ്ക് ഷെയ്ഡാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. അതിലേക്ക് ബനാറസി ബുട്ട വീവിങ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ്. ബോട്ടം പീസ് വരുന്നത് ഒരു സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. അതിലേക്ക് സൈഡ് പോക്കറ്റ്സും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ക്വാളിറ്റി, ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. സൈസ് വരുന്നത് up to three X L size ആണ് കേട്ടോ. അതായത് armpit to armpit forty six size വരെ നമുക്ക് അവൈലബിൾ ആണ്. അതായത് തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി സിക്സ് വരെയാണ് വരുന്നത്. ഇനി ഇൻ കേസ് സ്മോൾ ഉണ്ടെങ്കിൽ നമ്മളത് വെബ്സൈറ്റിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ വേഗം തന്നെ ട്രൈ ചെയ്തോളൂ. ഫസ്റ്റ് ഷെയ്ഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മജന്ത പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം കളർ ഷെയ്ഡ്സ് കണ്ടുപോകാം. നല്ല material quality, perfect stitching, lining, അതും നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ലൈനിങ് ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കോട്ടൺ ലൈനിങ് വരുമ്പോൾ നമുക്കും ഒരു സുഖമില്ലല്ലോ. ഇതാ ഇതാണ് വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ഷോട്ട് ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. നൈറ്റ് ഫംഗ്ഷൻസിനോ ഡേ ലൈറ്റിനോ ഒക്കെ നല്ല രസമായിരിക്കും. ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് അടിപൊളിയായിട്ടുള്ള ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. അടിപൊളി ഷെയ്ഡാണ്. ബ്രോൺസ് ഗ്രീൻ അല്ലെ ഒലിവ് ഗ്രീൻ എങ്ങനെ വേണേലും പറയാം. ബ്രോൺസ് കളറിന്റെ ടിൻറ്റോട് കൂടിയ ഒലിവ് ഗ്രീൻ ഷെയ്ഡ്. പ്രൈസ് വരുന്നത് eight double nine. Next shade നമ്മുടെ ഭയങ്കര ബെസ്റ്റ് സെല്ലർ കളറായിരുന്നു, കോഫി ബ്രൗൺ ഷെയ്ഡ്. ശരിക്കും നെസ്കഫെ അതിന്റെ ആ ഒരു കളർ ഉണ്ടല്ലോ, കോഫി ആക്കി കഴിയുമ്പോൾ ആ ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. അതിലേക്ക് സിൽവർ ആൻറ്റി കളറിലുള്ള ഓൾ ഓവർ ബനാറസി ബുട്ടാസ് ആണ് പോകുന്നത്. നല്ലൊരു ഐറ്റമാണ്, ഉറപ്പായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക. ഈ ഒരു പ്രൈസിന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ഈ ഒരു പ്രൈസിന് കിട്ടത്തില്ല. അത്യാവശ്യം നല്ല സ്റ്റോക്ക് നമ്മുടെ അടുത്തുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും അഫോർഡബിൾ റേറ്റിൽ തരാൻ പറ്റുന്നത്.
Next shade സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ഷെയ്ഡാണ്. നല്ല ചില്ലി റെഡ് ഷെയ്ഡ്. നമ്മുടെ ഫേസിന് ഭയങ്കര നമ്മുടെ ഫേഷ്യൽ ഫീച്ചേഴ്സിനെ എടുത്ത് കാണിക്കുന്ന ഒരു കളറാണ് ചില്ലി റെഡ്. അതാണ് വെഡ്ഡിങ് അങ്ങനത്തെ ഫങ്ഷൻസിനൊക്കെ ഇപ്പോഴും കൂടുതൽ ആളുകൾ ഈ ഒരു കളറ് ചൂസ് ചെയ്യാനുള്ള കാര്യം കേട്ടോ. Slitted pattern, cotton lining attached ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഹാൻഡ് വർക്കാണ് ഇതിലേക്ക് ചെയ്തേക്കുന്നത്. നല്ല ബുട്ടാസ് ആണ് കൊടുത്തേക്കുന്നത്. Bottom and top same fabric, price eight double nine. Next colour shade വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് കേട്ടോ. എപ്പോഴും കിട്ടാത്ത ഒരു കളർ ഷെയ്ഡാണ് ലാവൻഡർ ഷെയ്ഡ്. പുതിയ വെറൈറ്റി, അടിപൊളി റീസ്റ്റോക്ക്. ഈ ഒരു പ്രൈസിന് വർത്താണ്. നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. Eight double nine. Final shade leaf green shade. ഈ ഒരു ഷെയ്ഡും അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് ഏതൊരു കളർ ഷെയ്ഡും അടിപൊളിയാണ്. ഹാൻഡ് വർക്കും നല്ല ഭംഗിയിലാണ്. പിന്നെ ഈ ഒരു സിൽവറിലേക്കും ഈ ഒരു ആൻറ്റി കളേർഡ് ആയിട്ടുള്ള ബുട്ടാസിലേക്കൊക്കെ ലൈറ്റ്സ് ഉള്ള ഫങ്ഷൻസിനൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ രസമായിരിക്കും. നമുക്കിപ്പോൾ സാരി ഉടുത്ത് പോകാൻ മടിയുള്ളവർക്ക് ഇങ്ങനെ ഒരു ഐറ്റം ചൂസ് ചെയ്താൽ നല്ല ഒരു എത്നിക് വെയർ ലുക്ക് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് ഗോൾഡൻ അല്ലെങ്കിൽ ആൻറ്റി കളേർഡ് ആയിട്ടുള്ള ആക്സസറീസ് വെച്ച് ഇതിനെ ഹൈലൈറ്റ് ചെയ്യാം. സോ നല്ല സാരി ഉടുത്ത ലുക്കും കിട്ടും, അടിപൊളിയാണ്. Eight double nine free shipping. അപ്പോൾ അടുത്ത നമ്മൾ കാണാൻ പോകുന്നത് നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട സൂപ്പർ പ്രൊഡക്റ്റ് ആണ് ഹക്കോബ ഫാബ്. അതായത് കുർത്തിക്ക് തന്നെ നല്ല പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടം കുർത്തിയൊക്കെ നമ്മുടെ ഹോൾസെയിൽ ഗ്രൂപ്പിൽ തന്നെ eight double nine nine forty, അത് താന്നൊരു റേറ്റിൽ ഹക്കോബ ടോപ്പ് ആൻഡ് ബോട്ടം വരാറേ ഇല്ല നല്ല ബ്രാൻഡ്സിൻ്റെ. അപ്പം നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഹക്കോബയാണ് ഫാബ്രിക്, സോഫ്റ്റ് ആണ്, ഇങ്ങനെ റഫായിട്ട് നിൽക്കത്തില്ല. അതിലേക്ക് ത്രെഡ് വർക്കും ഒക്കെ വരുന്നുണ്ട്. കളർ വരുന്നത് നല്ല ഒരു പീച്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വരുന്നത് പിങ്ക്, പിന്നെ നമ്മുടെ ഒരു ഒരു parrot green type of shade, പിന്നെ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ. പക്ക ഓണിയൻ അല്ല, ഒരു ഡസ്റ്റി ഓണിയൻ ഷെയ്ഡാണ്. ടോപ്പ് ആൻഡ് ബോട്ടം ആണ് വന്നേക്കുന്നത്. ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രേറ്റ് കട്ട് ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. Forty six forty seven inches length കിട്ടും. ഇതിൻ്റെ നെക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. സ്കാലപ്പ് ചെയ്തിരിക്കുന്ന നെക്ക് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. ബോട്ടം പീസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും സൈഡിൽ pockets with doris, parallel fit ആണ് ബോട്ടം വരുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം. എന്നിട്ട് ഈ ബോട്ടത്തിൻ്റെ എൻഡ് പോർഷനിലേക്ക് ടോപ്പിൻ്റെ അതേ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഹക്കോബ ആയതുകൊണ്ട് തന്നെ ബോട്ടം വിത്ത് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, റിയൽ കോട്ടൺ ഹക്കോബയാണ്, ഡ്യൂപ്പ് ഒന്നുമല്ല. അതും ഏറ്റവും നല്ല best price nine four nine free shipping എന്നുള്ള റേറ്റിൽ ഹോൾസെയിൽ പോലും നിങ്ങൾക്ക് ഈ ഐറ്റം കിട്ടില്ല. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ. നല്ല high quality pure cotton Hakoba ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന ടു പീസ് കളക്ഷൻ ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം ഹക്കോബ തന്നെയാണ്. ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. അത് ടോപ്പിന് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് വരുന്നത് ഈ സ്കാലപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്ന neck, three four sleeve. Bottom piece വരുന്നത് പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. ടോപ്പിന്റെ സെയിം പ്രിന്റ് തന്നെയാണ് ബോട്ടത്തിന്റെ എൻഡിലേക്കും കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാണാമോ?
കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ഇത് ഈ സെയിം പ്രിന്റ് തന്നെയാണ് ബോട്ടത്തിന്റെ എൻഡിൽ. എന്നിട്ട് ബാക്കി ബോട്ടം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പീച്ച് ഷെയ്ഡിൽ തന്നെ വരും. വൺ സൈഡ് നമ്മൾ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഡോരീസ് ഉണ്ട് എക്സ്ട്രാ ഒരു കറക്റ്റ് ഫിറ്റിങ്സിന് വേണ്ടിയിട്ട്. വയറ് വലുതായിട്ട് തോന്നാതിരിക്കാൻ ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കുമാണ് ചെയ്തേക്കുന്നത്. Medium, large, X L, double X L, three X L സൈസസിൽ available ആണ്. Nine four nine best price ആണ്, അറിയാവുന്നവർക്കറിയാം. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പീച്ച് ഷെയ്ഡാണ്, പ്യുവർ കോട്ടൺ ഹക്കോബയാണ്. ശരിക്കും എല്ലാ പ്രൊഡക്റ്റും വെയർ ചെയ്ത് കാണിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഭംഗിയുള്ളത്. പക്ഷേ നമ്മുടെ സമയക്കുറവുകൊണ്ടും ഒക്കെയാണ് നമ്മളെല്ലാം ഇട്ട് കാണിക്കാത്തത്. ഇപ്പോൾ ഈ ഫസ്റ്റ് ഷെയ്ഡ് ലൈറ്റർ ഷെയ്ഡ്സ്, പീച്ചിൻ്റെ light pastel shade. Second one കണ്ടോ, നല്ല ഭംഗിയുള്ള പിങ്ക് ഷെയ്ഡ്. ഏത് ചൂസ് ചെയ്താലും അടിപൊളിയാണ്. നല്ല ഫ്ലോറൽ പ്രിൻറ്റും ആ ഒരു സ്കാലപ്പൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ ഭയങ്കര ഭയങ്കര പ്രീമിയം ബ്രാൻഡ്സിൽ കാണപ്പെടുന്ന അതേ ഫീച്ചേഴ്സ് തന്നെയാണ്. ബാക്കിൽ ഇലാസ്റ്റിക് ആണ്, ഫ്രണ്ടിൽ പടിയാണ്, ഭയങ്കര കംഫർട്ടബിൾ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് കണ്ടോ, ടോപ്പിൻ്റെ എൻഡ് പോർഷൻ പ്രിന്റ് വന്നിരിക്കുന്നത് ബോട്ടത്തിന് തന്നെ സെയിം പ്രിന്റ് ആണ്. Hundred percentage premium quality Hakoba cotton ആണ്. ട്രൈ ചെയ്ത് നോക്കാം. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ വരെ. പിന്നെ ഗ്രീൻ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇതുണ്ട്, അതും സ്കാലപ്പൊക്കെ ചെയ്ത് നല്ല രസമുണ്ട്. യൂണിക് പീസസ് ആണ്. ഒരുപോലെയുള്ള നാല് ഐറ്റം അല്ല, എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്നാൽ ഹക്കോബ കോട്ടൺ ഫാബ്രിക്കിൽ ചെയ്തേക്കുന്ന two piece collection. Slitted pattern, നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങും ലൈനിങ്ങും എല്ലാം ആണ്. ടോപ്പിൻ്റെ ലെങ്ത് ഫോർട്ടി സെവൻ അപ്രോക്സിമേറ്റ്ലി കിട്ടും. Bottom thirty nine to forty inches ആണ് വരുന്നത്. അത് ബോട്ടം ഒക്കെ നോക്കിയേ, ഒട്ടും പിശുക്കില്ലാതെ പാരലൽ ഫിറ്റ് ബോട്ടം ആണ്. സോ നമുക്ക് തൈസിന് വണ്ണം ഉള്ളവർക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും, ഭയങ്കരമായിട്ട് ഇറുകിയിരിക്കത്തില്ല. ഇതാണ് നമ്മുടെ എൻഡ് പോർഷൻ. അപ്പോൾ റേറ്റ് വരുന്നത് nine four nine. Final shade അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടസ്റ്റ് വേർഷൻ ഓഫ് പിങ്ക് ഷെയ്ഡാണ്. എല്ലാം സെയിം ക്വാളിറ്റിയാണ്, പ്രിന്റിലും കളറിലുമുള്ള ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എക്സലൻറ്റ് ക്വാളിറ്റി, അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. ചില ഹക്കോബ ഭയങ്കര സ്റ്റിഫാണ്, ഇത് ആ ഒരു മോഡലല്ല, നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഹക്കോബയാണ്. അതാണ് റിയൽ ഹക്കോബ. റേറ്റ് നന്നായിട്ട് താഴ്ന്നു വരുന്ന ഹക്കോബാസിനാണ് സ്റ്റിഫ്നെസ് കൂടി വരുന്നത്. ഇതാണ് ബോട്ടത്തിൻ്റെ close shot. Original cotton fabric ആണ്. ഇതാണ് ബോട്ടത്തിൻ്റെ എൻഡ് പോർഷൻ. അപ്പോൾ ഈ ഒരു പ്രൈസിനൊക്കെ നിങ്ങൾക്ക് നൂറ്റൊന്ന് ശതമാനം വർത്താണ്. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് നല്ല ക്വാളിറ്റി കൂടിയ ഒരു ത്രീ പീസ് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഔട്ട്ഫിറ്റ് കാണാം. ടോപ്പ് ബോട്ടം ആൻഡ് ദുപ്പട്ടയാണ്. Price one zero seven zero ഉള്ളൂ. മീഡിയം തൊട്ട് ത്രീ എക്സ് എൽ സൈസിൽ അവൈലബിൾ ആണ്. രണ്ട് കളർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഒരു ലെമൺ ലൈം ഗ്രീൻ ഷെയ്ഡും പിന്നെ നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡും. ഇതിലിപ്പോൾ ഏത് നിങ്ങൾ ചൂസ് ചെയ്താലും നല്ല കളർ ഷെയ്ഡ്സ് ആണ്. ഭയങ്കര പ്ലസൻറ്റ് ഫീൽ തരുന്ന ഐറ്റമാണ് കേട്ടോ. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, കുഞ്ഞു കുഞ്ഞു പൂക്കളാണ്. വി നെക്കാണെന്ന് പറഞ്ഞ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ട. വൈഡ് ആയിട്ടുള്ള വി നെക്ക്, അതിലേക്ക് റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്തു കഴിയുമ്പോൾ സംഭവം വേറെ ലെവലാണ്. നല്ല കോട്ടൺ ലൈനിങ്ങും അടിപൊളി ദുപ്പട്ടയും. ഇതാ ഇതാണ് ദുപ്പട്ടയുടെ ലെങ്തും വിഡ്ത്തും ഒക്കെ വരുന്നത് കേട്ടോ. ഈ സൈഡിലേക്ക് ഒരു സൈഡിലേക്ക് ഫ്ലോറലും അതർ സൈഡിൽ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു ദുപ്പട്ട ശരിക്കും പറഞ്ഞാൽ ഒരു നെറ്റ് കോട്ട ഫാബ്രിക് പോലത്തെ ദുപ്പട്ടയാണ് വരുന്നേക്കുന്നത് കേട്ടോ. ബോട്ടം പീസ് വരുന്നത് നല്ല സോഫ്റ്റ് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന bottom. Three piece collection one zero seven zero. നമുക്ക് ഈ ഒരു കളർ ട്രൈ ചെയ്യാം. നല്ല സമ്മർ സീസൺ ഇങ്ങ് വരാൻ പോവുകയാണ്. അപ്പോൾ സമ്മറിന് പറ്റിയ നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ പീസ് കളക്ഷൻ. സൈഡിൽ സ്ലിറ്റഡ് സ്ട്രൈറ്റ് കട്ട് ടോപ്പ്, അടിപൊളിയായിട്ടുള്ള dupatta and bottom. Three piece in mulcotton fabric. V നെക്കാണ്, റണ്ണിങ് സ്റ്റിച്ചസ് ആണ്. അത് ഭയങ്കര അട്രാക്റ്റീവ് ആണ്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വൺ സീറോ സെവൻ സീറോ. അടിപൊളി കളർ ഷെയ്ഡാണ്, ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് കളർ കണ്ടോ, ടീൽ ബ്ലൂ കളർ. ഇങ്ങനെ കോട്ടണിൽ ഈ കളറൊക്കെ ഭയങ്കര റെയർ ആണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ റണ്ണിങ് സ്റ്റിച്ചസ് കൊടുത്തിരിക്കുന്നതാണ്, ഭയങ്കര രസമാണ്. ഇതൊക്കെ ഭയങ്കര സിമ്പിൾ ഡ്രസ്സസ് ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാണ്. സിമ്പിളാണ് താനും, എന്നാൽ നമുക്കൊരു ഡെയിലി വെയർ ആയിട്ട് യൂസും ചെയ്യാം. നമ്മൾ ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്യുന്ന റേറ്റും വരുന്നില്ല. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറിയിൽ one zero seven zero. Medium തൊട്ട് ഡബിൾ എക്സൽ വരെ നല്ല ദുപ്പട്ടയൊക്കെയാണ് കേട്ടോ. ഒരു നെറ്റ് കോട്ടയുടെ കൂട്ട് ചെക്ക് പാറ്റേൺ വരുന്ന ദുപ്പട്ടയാണ്. ഇതാ ഇങ്ങനെ കിടക്കും. എന്താണേലും കൊള്ളാം ഈ ഒരു പ്രൈസിന്. അത് മൽക്കോട്ടൺ അല്ല, നല്ല soft version of cotton material ആണ്. നമ്മുടെ ജയ്പൂർ കോട്ടൺ അല്ല, മൽക്കോട്ടൺ ത്രീ പീസ് കളക്ഷൻ ആണ്. അപ്പോൾ ഉറപ്പായിട്ടും വൺ സീറോ സെവൻ സീറോ അടിപൊളി പ്രൈസാണ്. ട്രൈ ചെയ്ത് നോക്കുക. Free shipping too. അപ്പോൾ ഇനി നമുക്ക് നല്ല കോട്ടൺ ഫാബ്രിക്കിന്റെ ഒരു ടു പീസ് കളക്ഷൻ കാണാം. ഇത് വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. Soft softest version of cotton ആണ്. രണ്ട് beautiful pastel chart, English colours എന്ന് വേണം പറയാം. Pastel lavender and pastel pink shade, രണ്ട് ഷെയ്ഡ്സും സൂപ്പർ ഷെയ്ഡ്സ് ആണ്. ഏതെടുത്താലും അടിപൊളി. എന്നാ ഞാൻ പറയുന്നത്, ഇന്നത്തെ കളക്ഷൻ കൂടുതലും സിമ്പിൾ ഡ്രസ്സസ് ആണ്. സ്ലിറ്റഡ് ആണ്, നല്ല ഭംഗിയുള്ള floral print, V neck, running stitch. നമ്മൾ റെഗുലർലി ചെയ്യുന്ന ഒരു പാറ്റേൺ ആണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic and side pockets. Price just eight four nine മാത്രമേ ഉള്ളൂ. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല high quality two piece collection ആണ്. നല്ല softest version of mul cotton fabric, slitted cotton lining attached ആണ്. ഇതിന്റെ നെക്കൊക്കെ നിങ്ങളൊന്ന് നോക്കി, എന്നാ രസമാണ്. സൂപ്പർ നെക്ക് പാറ്റേൺ ആണ്. ബോട്ടവും സെയിം കളറിലും സെയിം ഫാബ്രിക്കിലുമാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ simple two piece collection, original cotton fabric, price വരുന്നത് eight four nine. Next one വരുന്നത് പേസ്റ്റൽ പിങ്ക് ഷെയ്ഡ്. ഭയങ്കര ക്യൂട്ടാണ്, അടിപൊളിയാണ്. നമുക്ക് എല്ലാവർക്കും നന്നായിട്ട് ചേരുന്ന രണ്ട് കളേഴ്സാണ്. Simple and beautiful elegant collections. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ഡെയിലി വെയർ ആയിട്ട് ടു പീസ് കോട്ടൺ തപ്പി നടക്കുന്നവർക്ക് നല്ല ഓപ്ഷനാണ് കേട്ടോ.
നെക്സ്റ്റ് ഐറ്റം ഇത്രയും സിമ്പിൾ കളക്ഷന്റെ കൂടെ അടിപൊളി ഒരു party wear kurti. Wholesale rate തന്നെ സെവൻ ഡബിൾ നയൻ ആണ്. ടോപ്പ് ആൻഡ് ദുപ്പട്ട നല്ല ബ്രാൻഡ്സിന്റെ, അല്ലെങ്കിൽ ഒട്ടും ഒരു സെറ്റപ്പ് ഇല്ലെങ്കിൽ നമുക്ക് അതിന് റേറ്റ് താന്ന് കിട്ടും. പക്ഷേ നല്ലതിനെല്ലാം മിനിമം ഞാൻ പറഞ്ഞ seven double nine nine forty ഒക്കെയാണ് ഏറ്റവും അത്യാവശ്യം. ഈ ഒരു ഈ ഇത്രയും ഒരു ഹാൻഡ് വർക്ക് വരുന്ന ഐറ്റംസിനൊക്കെ നയൻ ഫോർട്ടി വരാറുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മൾ ജസ്റ്റ് സെവൻ സെവൻറ്റി റേറ്റിന് ഇത്രയും അടിപൊളിയായിട്ടുള്ളൊരു സെവൻ സെവൻറ്റി അല്ല സെവൻ സിക്സ് നയൻ റേറ്റാണ്, സെവൻ സെവൻറ്റി റേറ്റിന് അടിപൊളി ഒരു കളക്ഷൻ കൊണ്ടുവന്നേക്കുന്നത്. കളേഴ്സ് നല്ല രസമാണ്. പീച്ച് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, ഗ്രീൻ ഗ്രാം കളർ വരുന്നുണ്ട്, പിന്നെ നമ്മുടെ ഒരു ഹോട്ട് പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതിലേത് നിങ്ങൾ ചൂസ് ചെയ്താലും ബെറ്ററാണ്. അത്രയ്ക്കും നല്ല മനോഹരമായ പ്ലീറ്റിംഗ് ആണ് ചെയ്തേക്കുന്നത്. വൃത്തിയിൽ ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. എ ലൈൻ മോഡലാണ്, ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ്. യോക്കിലേക്ക് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. Three four sleeve without lining ആണ്. കാരണം ബ്ലൂമിങ് ജോർജറ്റ് ആണ്, ലൈനിങ് ഇല്ലേലും കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. വൈഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ക്, നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെയുള്ള അടിപൊളി ദുപ്പട്ട. അപ്പോൾ price just seven six nine മാത്രമേ ഉള്ളൂ. മീഡിയം തൊട്ട് ത്രീ എക്സൽ വരെ നമ്മുടെ റീസ്റ്റോക്ക് ആണ് കേട്ടോ. നല്ല ഒപ്പീനിയൻസ് കിട്ടുന്ന മാത്രമേ നമ്മൾ റീസ്റ്റോക്ക് ചെയ്യിപ്പിക്കാറുള്ളൂ. റീസ്റ്റോക്ക് ചെയ്താണ് വേറെ ചെയ്ത് കാണിക്കാം, ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഹീറ്റഡ് പ്ലീറ്റ്സ് ആണ്, നല്ല വൃത്തിയിൽ പ്ലീറ്റിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, എന്താണെങ്കിലും നമ്മുടെ ഐറ്റംസ് ഒക്കെ ബൾക്കായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ഏതൊരു പ്രൊഡക്റ്റും പ്ലീറ്റഡ് കുർത്തീസും നിങ്ങളുടെ കൈ കിട്ടിക്കഴിയുമ്പോൾ ഒന്നുകൂടെ ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടിരുന്നോളും. ഇതിപ്പോൾ നമ്മൾ ഏറ്റവും നല്ല പീസ് നോക്കിയൊന്നും അല്ല ഇടുന്നത്, കൈ കിട്ടുന്ന അങ്ങ് ഇടുന്നേ ഉള്ളൂ കേട്ടോ. ചിലപ്പോൾ ഇതിലും നല്ലതായിരിക്കും നിങ്ങളുടെ കിട്ടുന്നത്. ചിലപ്പോൾ പ്ലീറ്റ്സ് ഇങ്ങനെ പൊങ്ങി ഇരിപ്പുവാണ്. അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അല്ലാതെ ഡാമേജസോ കാര്യങ്ങളോ ഉള്ള ഒന്നും നമ്മൾ കസ്റ്റമേഴ്സിന് അയക്കത്തില്ല. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട, നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള ദുപ്പട്ടയാണ്. കുഞ്ഞു ദുപ്പട്ടയൊന്നും അല്ല കേട്ടോ, വലിയ ദുപ്പട്ട തന്നെയാണ് ചെയ്തേക്കുന്നത്. നല്ല ഹാൻഡ് വർക്കാണ്, വൈഡ് നെക്കാണ്. ഫോർട്ടി സെവൻ പ്ലസ് ഇഞ്ചസ് ടോപ്പിന് ലെങ്ത് കിട്ടും. നല്ല രീതിയിൽ പ്ലീറ്റിങ് ചെയ്തിരിക്കുന്ന അടിപൊളി ഐറ്റം. ഇപ്പോൾ പാർട്ടി വെയർ ആയിട്ട് ജസ്റ്റ് സെവൻ സിക്സ് നയനിന് നല്ല അടിപൊളി ഒരു ഐറ്റം നോക്കുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്തോളൂ. Medium, large X L, double X L, three X L സൈസിൽ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ട് ഷെയ്ഡ്സ് കൂടെ ഉണ്ട്. ഈ ഷെയ്ഡൊക്കെ അടിപൊളിയാണ്. ഞാൻ എപ്പോഴും എന്നും പറഞ്ഞ് നിങ്ങൾക്ക് തന്നെ ബോറടിച്ചാണ് ഗ്രീനും ബ്ലൂവിന്റെയും ഭംഗി വീഡിയോയിൽ കിട്ടില്ല, പക്ഷെ നേരിട്ട് കിഡു ഐറ്റമാണ്. ഇത് കണ്ടോ, നല്ല രസമുള്ള ഡാർക്കസ്റ്റ് ഗ്രീൻ ഗ്രാം ഷെയ്ഡാണ് കേട്ടോ. ഗ്രീൻ ഗ്രാമും മെഹന്തി ഗ്രീനും കൂടെയൊക്കെ മിക്സ് ആയി കഴിയുമ്പോൾ വരുന്നൊരു ഷെയ്ഡുണ്ടല്ലോ, ആ ഒരു കളറാണേ. ചെറുപയർ പച്ചയുടെ കൂടെ നമ്മുടെ മെഹന്തി കളറും കൂടെ മിക്സ് ചെയ്യുമ്പോൾ കിട്ടുന്ന കളർ നല്ല ഭംഗിയുണ്ട്. അതും കറക്റ്റ് ആ ബീഡിൻ്റെ കളറും ഒക്കെ ആയിട്ട് മാച്ചായി പോകുന്നുണ്ട്. വലിയ ദുപ്പട്ടയാണ്, ചെറിയ ദുപ്പട്ടയല്ല. ബ്യൂട്ടിഫുള്ളി പ്ലീറ്റഡ്, നല്ല ലെങ്ത് ഉള്ള അടിപൊളി ഐറ്റം. ട്രൈ ചെയ്ത് നോക്കുക. Seven six nine. അപ്പം നമ്മുടെ ഫൈനൽ ഷെയ്ഡ് ഒന്ന് നോക്കിയേ, നല്ല രസമുള്ള പീച്ച് പിങ്ക് ഷെയ്ഡ്. ഇതൊക്കെ നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. ഭയങ്കര ഇടിവെട്ട് ഷെയ്ഡ്സ് ഒന്നുമല്ല, ഭയങ്കര cute colours. Just seven six nine, medium തൊട്ട് ഡബിൾ എക്സ് എൽ വരെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർത്താണ്. ട്രൈ ചെയ്ത് നോക്കുക.
അപ്പം നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നല്ല നല്ല കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. W W W dot Milana designs dot in world wide നമ്മൾ ഷിപ്പ് ചെയ്യാറുണ്ട്. വെബ്സൈറ്റ് ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇനി ഒട്ടും വെബ്സൈറ്റ് അറിയില്ലെങ്കിൽ WhatsApp ത്രൂ ബുക്ക് ചെയ്യാവുന്നതാണ്. ഡെസ്പാച്ച് മൺഡേ ആയിരിക്കും വെബ്സൈറ്റിൻ്റെ. പിന്നെ WhatsApp ആണെങ്കിൽ ട്യൂസ്ഡേ ആയിരിക്കും. നെക്സ്റ്റ് വീഡിയോ ടുമോറോ ഉണ്ടാവില്ല, മൺഡേ ആയിരിക്കും. Till then thank you so much. Take care.